നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്വമാണ്. മാത്രമല്ല, അപകട മേഖലയിൽ താമസിക്കുന്ന ആളുകളെ ഒന്ന് മാറ്റിപ്പാർപ്പിക്കുക എന്നതുകൂടി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിന് സർക്കാരുമായിട്ട് സഹകരിക്കും. അല്ലാതെ ഇപ്പോൾ MP തന്നെ, ശ്രീ ഷാഫി പറമ്പിൽ MP തന്നെ 20 വീടുകൾ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വീടുകൾ ചെയ്തു കൊടുക്കണമെങ്കിൽ അത് ചെയ്യാൻ ഞങ്ങൾ കൂടി തയ്യാറാണ്. ഞങ്ങൾ കൂടി എത്ര വീടുകൾ വേണമെങ്കിലും അഡീഷണലായിട്ട് തീർച്ചയായിട്ടും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കൂടി സന്നദ്ധരാകും. MP-യുമായിട്ട് കൂടി, ശ്രീ ഷാഫി പറമ്പിൽ MP-യുമായിട്ട് കൂടി ആലോചിച്ച്, ഇവിടെയുള്ള ലോക്കൽ എല്ലാവരുമായിട്ട് ആലോചിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിന് സർക്കാർ ചെയ്യുന്നത് കൂടാതെ ഞങ്ങൾ കൂടി ചെയ്യാൻ തയ്യാറാണ് എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാം.
സാറേ, ഇവിടുത്തെ പാലങ്ങൾ, തോടുകൾക്ക് വീതി
9 പാലങ്ങൾ തകർന്നിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടുണ്ട് സിസ്റ്ററെ. സിസ്റ്ററെ എല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
വീതി കൂട്ടണം സാർ, തോടുകൾക്ക് വീതി
അതിൻ്റെ
സിസ്റ്ററെ,
കൂട്ടണം.
തോടുകൾക്കുള്ള
സിസ്റ്റർ പറയുന്നത് തടസ്സമല്ല, ഞങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെല്ലാം തീർച്ചയായിട്ടും നമുക്ക് ശ്രദ്ധിക്കും, ഉറപ്പായിട്ട് ശ്രദ്ധിക്കും.
ആരും കുറവായിട്ട് പറയും.
എല്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഗവൺമെൻറ്റിൻ്റെ മുന്നിലും ഈ നാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തുടർച്ചയായിട്ട് അത് ഫോളോ അപ്പ് നടത്തി കൂടെ ഉണ്ടാവും.
വിലങ്ങാടിന് ഒരു പ്രത്യേക പാക്കേജ് ആവശ്യം.
തീർച്ചയായിട്ടും ചെയ്യണം. തീർച്ചയായിട്ടും ഒരു പ്രത്യേക പരിഗണന കൊടുത്ത് ഈ പാലങ്ങളെല്ലാം നിർമ്മിക്കാനും ഇതിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ വീതി കൂട്ടാനും തോടുകളുടെ വീതി കൂട്ടാനും മറ്റേ അങ്ങേയറ്റത്ത് അങ്ങാടിയിലുള്ള പാലം വളരെ ഒരു പരിതാപകരമായ നിലയിലാണ്. പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും 3 പതിറ്റാണ്ടുകളായി ആവശ്യപ്പെട്ടിട്ട് ശരിയാക്കാത്ത പാലമാണ്. അത് പുനർനിർമ്മിക്കുന്നതിനൊക്കെ, കാരണം അതിൻ്റെ പില്ലറൊക്കെ പോയി, അതും വലിയ അപകടത്തിലാണ്. ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും.